ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്യാമവർണ്ണൻ കഥ കേൾക്കാം. ശ്യാമവർണ്ണൻ കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്യാമവർണ്ണൻ എന്ന ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ദേവ്ദത്ത് പട്നായിക്, മലയാളത്തിൽ വിവർത്തനം ശ്രീലത എസ്, ഓഡിയോ കൃഷ്ണകുമാരി. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. പുസ്തകം പതിനാറ്, മുതിർന്നവർ. വ്യാസൻ ശുകനോട് പറഞ്ഞു, ശ്യാം ഗാന്ധാരിയുടെ കോപത്തിൻ്റെ വിഷം കൃപയോടെ സ്വീകരിച്ചു. കംസന് മുമ്പും കോപം ഫലം നൽകിയിരുന്നു. കൗരവർക്ക് ശേഷവും കോപം ഫലം നൽകും. എല്ലാം കാണുന്നവർക്ക് അത് അങ്ങനെ തന്നെ ആകട്ടെ. ദൈവത്തിൻ്റെ സാന്നിധ്യം എങ്ങനെയാണ് ലോകത്തെ അടിസ്ഥാനപരമായി മാറ്റാത്തത് എന്ന് തിരിച്ചറിയാൻ ഈ കഥകൾ നിന്നെ സഹായിക്കട്ടെ. അത് എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കുക എന്നതു മാത്രമേ ചെയ്യുന്നുള്ളൂ. ദുർവാസാവിൻ്റെ യുക്തിരഹിതമായ ആവശ്യങ്ങൾ. യുദ്ധത്തിനു ശേഷം തുടർന്നു വന്ന വർഷങ്ങളിൽ ശ്യാമും അയാളുടെ അനേകം പത്നിമാരും ഉത്തമരായ ഗൃഹസ്ഥർ എന്ന സത്പേര് നേടിയെടുത്തു. അതിഥികളോടുള്ള അവരുടെ പെരുമാറ്റം അതിഥികൾക്ക് ഇനി ഒന്നും ആഗ്രഹിക്കാനില്ല എന്ന് തോന്നും മട്ട് തികഞ്ഞ സ്നേഹത്തോടെയും ഉദാരതയോടെയും ആയിരുന്നു. ദ്വാരാവതിയിലേക്കൊരു സന്ദർശനം നടത്തുവാനും കേട്ടറിഞ്ഞത് ശരിയാണോ എന്ന് അന്വേഷിച്ചറിയുന്നതിനും താപസിയായ ദുർവാസാവ് തീരുമാനിച്ചു. അതിഥി സൽക്കാര മര്യാദകൾ പാലിച്ചുകൊണ്ട് ശ്യാമും രുക്മിണിയും ദുർവാസാവിനെ സ്വാഗതം ചെയ്തു. അയാളുടെ ഓരോ ആവശ്യവും നിർവഹിച്ചു കൊടുക്കുന്നതിന് സന്നദ്ധത പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ അവരുടെ നിർഭാഗ്യം എന്നേ പറയേണ്ടൂ, ദുർവാസാവ് യുക്തിരഹിതം മാത്രമല്ല പരിഹാസ്യമായവ പോലും ആവശ്യപ്പെട്ടു. അവർ തന്നെ അവരുടെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നത്ര വരെ അവരെ അസഹ്യപ്പെടുത്തുന്നതിന് അയാൾ ദൃഢനിശ്ചയം ചെയ്തിരുന്നു. കൊട്ടാരത്തിലുള്ള ചിത്രകമ്പളങ്ങൾ അയാൾ വലിച്ചെറിഞ്ഞു. അടുക്കളയിലുള്ള എല്ലാ കുടങ്ങളും പൊട്ടിച്ചു കളഞ്ഞു. സദസ്സിൻ്റെ മധ്യത്തിൽ വെച്ച് അയാൾ തൻ്റെ ശുദ്ധിസ്നാനം നടത്തി. രാജകീയ ആഭരണങ്ങൾ കടലിലേക്ക് എറിഞ്ഞു. അയാൾക്ക് ഇരിക്കത്തക്ക വിധം മിനുസമുള്ളതായി ഒരു ഉപദാനവും ഇല്ലെന്ന് അയാൾക്ക് തോന്നി. അതിനാൽ ആഹാരം ശ്യാമിൻ്റെ പുറത്തിരുന്നു കൊണ്ട് കഴിക്കണമെന്ന് അയാൾ വാശി പിടിച്ചു. ദ്വാരാവതിക്ക് കുറുകെ ഒരു രഥം തെളിക്കുന്നതിന് അയാൾ ആവശ്യപ്പെട്ടു.
പക്ഷേ ഈ രഥം കുതിരകൾ ഓടിക്കുവാൻ പാടില്ല. അത് രുക്മിണി വലിച്ചു നടക്കട്ടെ, അയാൾ ഉത്തരവിട്ടു. അയാളുടെ എല്ലാ ആവശ്യങ്ങളും ഒരു എതിർ വാക്കുപോലും ഉരിയാടാതെ ശ്യാമും രുക്മിണിയും കൂടി നിറവേറ്റിക്കൊടുത്തു. അവർ ഉത്തമരായ ഗൃഹസ്ഥരും ആതിഥേയരുമാണെന്ന് ദുർവാസാവ് മനസ്സില്ലാ മനസ്സോടെ അംഗീകരിച്ചു കൊടുത്തു. അവസാനം കുറച്ച് എണ്ണ വേണമെന്ന് ദുർവാസാവ് ആവശ്യപ്പെട്ടു. ഇത് കൊണ്ടുവന്നപ്പോൾ താൻ രാധയോടൊപ്പം പുല്ലാങ്കുഴൽ വാദനം നടത്തുകയാണെന്ന മട്ടിൽ ശ്യാം തന്റെ വലതുകാൽ മുന്നിലൂടെ കുറുകെ കൊണ്ടുവന്ന് ഇടതുകാലിന്റെ മുമ്പിലേക്ക് വളച്ചുവെച്ച് നിൽക്കുവാൻ അയാൾ ശ്യാമിനോടാവശ്യപ്പെട്ടു. ഈ നില രുക്മിണിയെ വല്ലാതെ നോവിക്കുമെന്ന് ശ്യാമിനറിയാമായിരുന്നു. കാരണം പുല്ലാങ്കുഴൽ വാദനം വൃന്ദാവനം വിട്ടതിനു ശേഷം ചെയ്യുകയില്ലെന്ന് ശ്യാം തീരുമാനിച്ചിരുന്നതാണ്. അത് നടത്തുന്നത് കാണുന്നതിന് അവൾ എപ്പോഴും ആഗ്രഹിച്ചിരുന്നതാണ്. ഇപ്പോൾ വൃന്ദാവനത്തിലെ ഗോപികമാർക്കു വേണ്ടി മാത്രം നീക്കിവെച്ചിരുന്ന ആ നില അവൾ കണ്ടു. ശ്യാമിന്റെ ശരീരത്തിൽ എണ്ണ പുരട്ടുവാൻ ദുർവാസാവ് പിന്നെ രുക്മിണിയോട് ആവശ്യപ്പെട്ടു. അയാളുടെ മുഖവും കൈകളും മാത്രമല്ല, അയാളുടെ ശരീരത്തിലെ ഓരോ ഭാഗവും കണ്ണുനീരോടെ രുക്മിണി അയാൾ ആവശ്യപ്പെട്ടത് ചെയ്തു. എല്ലാം നടന്നുകഴിഞ്ഞപ്പോൾ ദുർവാസാവ് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മേൽ കുന്നുകൂട്ടിയ അനേകം അപമാനങ്ങളെല്ലാം നിങ്ങൾ സഹിച്ച വിധത്തിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്. നിങ്ങൾ ഇരുവരുമാണ് ഉത്തമരായ ഗൃഹസ്ഥാശ്രമികൾ. അതിന് നിങ്ങൾക്ക് നൽകുവാൻ എനിക്ക് കഴിയുന്ന ഏറ്റവും ഉത്തമമായ സമ്മാനം ഈ കുടുംബത്തിന്റെ അടിത്തറ അനശ്വരമാക്കുക എന്നതാണ്. രുക്മിണി, നീ തടവിയ ശ്യാമിന്റെ ദേഹത്തിലെ ഓരോ ഭാഗത്തിനും വിഷത്തിനോ ആയുധങ്ങൾക്കോ അഭേദ്യമായിരിക്കും. ഇത് കേൾക്കുമ്പോൾ രുക്മിണി അതീവ സന്തുഷ്ടയായിരുന്നു. അതേപോലെ ശ്യാമിന്റെ മറ്റു പത്നിമാരും. പക്ഷെ ശ്യാമിന്റെ ദേഹത്ത് എണ്ണ പുരളാത്ത ഒരു ഭാഗം പുല്ലാങ്കുഴൽ വാദനം ചെയ്യുമ്പോൾ അയാൾ കുത്തിനിന്നിരുന്ന ഇടത് ഉള്ളങ്കാൽ ഉണ്ടായിരുന്നുവെന്ന് അവർ തിരിച്ചറിയുന്നതുവരെ മാത്രം. ഒരു വേട്ടക്കാരന്റെ കൈകൾ കൊണ്ട് കൃഷ്ണൻ മരിക്കുവാനിടയായത് എങ്ങനെയെന്ന് വിശദീകരിക്കുന്നതിനുള്ള ഒരു നാടോടിക്കഥയാണ് ഇത്. മുഴുവൻ ശരീരവും മുറിവേൽപ്പിക്കുവാൻ കഴിയാത്ത വിധം അഭേദ്യമാക്കുമ്പോഴും ഏതെങ്കിലും ഒരു ചെറിയ ഇടമെങ്കിലും ഭേദ്യമായി തീരുക എന്നത് ഗ്രീക്കുകാരുടെ പുരാവൃത്തങ്ങളിൽ ആക്കീലസിന്റെ ഉപ്പൂറ്റികൾ, നോഴ്സ് പുരാവൃത്തങ്ങളിൽ ബാൾഡർ എന്നിവ പോലെ തന്നെ അനേകം പുരാണേതിഹാസ ആഖ്യാനങ്ങളിൽ ആവർത്തിച്ചു കണ്ടുവരുന്ന പ്രമേയമാണ്. ദ്വാരകയിൽ രുക്മിണിയുടെ ക്ഷേത്രം കൃഷ്ണന്റെ ക്ഷേത്രത്തിൽ നിന്ന് വേറിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അവൾ ദ്വാരകയിലൂടെ ദുർവാസാവിന്റെ രഥം വലിക്കുവാൻ നിർബന്ധിതയായപ്പോൾ അവൾക്ക് ദാഹം തോന്നി. ദുർവാസാവിന് ആദ്യം ജലം നീട്ടാതെ അവൾ അത് കുടിച്ചു. അതുകൊണ്ട് തന്റെ പതിയുടെ ഈ ക്ഷേത്രത്തിൽ അവൾ തന്റെ പതിയുടെ സമീപത്തായി നിൽക്കില്ല എന്നയാൾ രുക്മിണിയെ ശപിച്ചു. ക്ഷേത്രങ്ങളിൽ കൃഷ്ണന്റെ വലതുപാദം എപ്പോഴും തന്റെ ഇടതുവശത്ത് നിൽക്കുന്ന രാധയുടെ നേർക്ക് തിരിഞ്ഞിരിക്കും. ഇടതുപാദം വലതുപാദത്തിലേക്ക് നയിക്കുമ്പോൾ അത് ദൗർഭാഗ്യവും മരണവും കൊണ്ടുവരുന്നതിന്റെ മുന്നോടിയായ അശുഭ സൂചകലക്ഷണം എന്ന് കണക്കാക്കപ്പെടുന്നു. കൃഷ്ണനോടും രുക്മിണിയോടും ദുർവാസാവ് യുക്തിരഹിതമായ ആവശ്യങ്ങൾ നിരത്തുന്നതിന്റെ കഥ കൃഷ്ണൻ തന്നെ പ്രദ്യുമ്നനോടും പിന്നീട് യുധിഷ്ഠിരനോടും വിവരിക്കുന്നുണ്ട്. മഹാഭാരതത്തിലെ അനുശാസനപർവത്തിലാണ് അത് കാണപ്പെടുന്നത്. അടുത്ത ഭാഗം ഇരുമ്പുലയ്ക്ക. ത്വക്രോഗത്തിൽ നിന്ന് മോചിതനായ ശേഷവും വേഷം കെട്ടി ആളുകളെ കളിപ്പിക്കുന്ന വിളയാട്ടം സാമ്പൻ തുടർന്നുകൊണ്ടേയിരുന്നു. ഒരിക്കൽ ഗർഭിണിയായ ഒരു സ്ത്രീയുടെ വേഷം കെട്ടി അയാൾ ദുർവാസാവിനെ സമീപിച്ചു. അവൾ ഒരു ആൺകുഞ്ഞിനാണോ പെൺകുഞ്ഞിനാണോ ജന്മം നൽകുക എന്ന് ചോദിച്ചു. സത്യം ഊഹിച്ചു മനസ്സിലാക്കിയ ദുർവാസാവിന് പക്ഷേ ഒട്ടും തമാശ തോന്നിയില്ല. അയാൾ പറഞ്ഞു, യാദവ സമൂഹം മുച്ചൂടും ഉന്മൂലനം ചെയ്യപ്പെടുന്നതിന് കാരണഭൂതമായ ഒരു ഇരുമ്പുലയ്ക്കയ്ക്ക് നീ ജന്മം നൽകും. സാമ്പൻ ഒരു ഇരുമ്പുലയ്ക്കയ്ക്ക് ജന്മം നൽകുക തന്നെ ചെയ്തു. ഒഴിച്ചുകൂടാനാവാത്തത് തടയുന്നതിനായി അയാൾ ആ ഇരുമ്പുലയ്ക്ക രാകി പൊടിച്ച് തവിടുപൊടിയാക്കി ഇരുമ്പുധൂളികൾ കടലിലെറിഞ്ഞു. പക്ഷേ കടൽ അവയെ നിരാകരിച്ചു. ദ്വാരാവതിയിൽ നിന്നും കടൽത്തീരം വഴി അത്ര അകലെയല്ലാത്ത പ്രഭാസ ദേശത്തേക്ക് കടൽപ്പുറത്ത് അവ ഈ ധൂളികൾ തിരിച്ചെത്തിച്ചു. അവിടെ അവ കായ്കളായി രൂപാന്തരം പ്രാപിച്ചു. യാദവ വംശത്തിലെ ഓരോ അംഗത്തിന്റെയും തലയോട്ടി ചതയ്ക്കത്തക്ക വിധത്തിൽ അവ ഉലയ്ക്കകളായി മുളച്ചു പൊന്തി വന്നു. വ്യത്യസ്തങ്ങളായ പുനരാഖ്യാനങ്ങളിൽ യാദവരെ ശപിക്കുന്നത് ദുർവാസാവ്, നാരദൻ അല്ലെങ്കിൽ വ്യാസൻ തന്നെയാണ്. കൃഷ്ണകഥാ ആഖ്യാനങ്ങളിൽ മറ്റൊരാളുടെ വേഷം ധരിക്കുന്നത് നല്ല പ്രവൃത്തികൾക്കും മോശം പ്രവൃത്തികൾക്കും ഉപയോഗിക്കുന്നു. ബാണനിൽ നിന്ന് തന്റെ പുത്രൻ അനിരുദ്ധനെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി പ്രദ്യുമ്നൻ വേഷം മാറിയിട്ടുണ്ട്. താപസികളുടെ താപസികളെ കളിയാക്കുന്നതിനായിട്ടാണ് സാമ്പൻ വേഷം മാറുന്നത്. പ്രഭാസത്തിലെ അതിക്രമം. അടുത്ത ഭാഗം.
കുരുക്ഷേത്രത്തിൽ പാണ്ഡവർ വിജയിച്ചതിന്റെ മുപ്പത്താറാമത്തെ വാർഷികത്തിന്റെ അന്ന് യാദവയോദ്ധാക്കൾ പ്രഭാസത്തിലേക്ക് പോകുവാനും അവിടെ കടൽത്തീരത്ത് തങ്ങളുടെ മുൻഗാമികൾക്ക് തർപ്പണം അർപ്പിക്കുവാനും തീരുമാനിച്ചു. ഗാന്ധാരിയുടെ ശാപം പ്രവചിച്ചിരുന്ന യുദ്ധം ഒഴിവാക്കാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വൃഷ്ണികളോടും അന്ധകരോടും ഭോജരോടും ആയുധങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകരുതെന്ന് ശ്യാം അഭ്യർത്ഥിച്ചു. ആചാരാനുസാരമുള്ള അനുഷ്ഠാനവിധികൾ പൂർത്തീകരിച്ച ശേഷം യാദവർ കടലിൽ കുളിച്ചു. കടൽപ്പുറത്ത് വിശ്രമിച്ചു. മദ്യം സേവിച്ചു. പതിനെട്ടു ദിവസത്തെ യുദ്ധത്തെക്കുറിച്ച് ഓർമ്മ പുതുക്കുവാൻ ആരംഭിച്ചു. അന്ധകവംശത്തിലെ കൃതവർമ്മൻ നയിച്ച് കൗരവരുടെ പക്ഷത്തു ചേർന്നിരുന്ന യാദവർ വൃഷ്ണിവംശത്തിലെ സാത്യകി നയിച്ച് പാണ്ഡവരുടെ പക്ഷത്തു ചേർന്നിരുന്ന യാദവരുമായി തർക്കത്തിലേർപ്പെട്ടു. തർക്കം ക്രമേണ ഉച്ചത്തിലുള്ള കലഹത്തിലേക്ക് നീങ്ങി. പിന്നീട് അത് പൂർണ്ണമായ യുദ്ധമായി പരിണമിച്ചു. ശ്യാം നിസ്സഹായനായി നോക്കി നിൽക്കവേ തന്റെ പുത്രന്മാരും പൗത്രന്മാരും അമ്മാവന്മാരും ബന്ധുസഹോദരന്മാരും സുഹൃത്തുക്കളും അനുയായികളും അങ്ങോട്ടുമിങ്ങോട്ടും പ്രഹരങ്ങൾ ഏൽപ്പിക്കുവാൻ തുടങ്ങി. ആയുധം ഒന്നും കണ്ടെത്താനാകാതെ കടൽത്തീരത്ത് വളർന്നു നിന്നിരുന്ന ഈറ്റപ്പുല്ലുകൊണ്ട് പരസ്പരം ആക്രമിച്ചു. പൊടിയാക്കപ്പെട്ട ഇരുമ്പുലക്കയിൽ നിന്ന് വളർന്ന് യുദ്ധത്തിലേർപ്പെടുന്നവരുടെ കാലുകളും തലകളും ചതച്ചരയ്ക്കുന്ന ഉലക്കകളായി ആ ഈറ്റപ്പുല്ലുകൾ മാറി. അധിക സമയം കഴിയുന്നതിനു മുൻപ് കടൽപ്പുറം യാദവയോദ്ധാക്കളുടെ ജീവസ്സറ്റ ശരീരങ്ങൾ കൊണ്ട് മൂടപ്പെട്ടു. രക്തം കൊണ്ട് കടൽ ചുവപ്പു നിറമാർന്നു. ശ്യാമും ബലരാമനും ഒഴികെ ആരും യുദ്ധം അതിജീവിച്ചില്ല. മഹാഭാരതം യാദവർ തമ്മിലുള്ള ആഭ്യന്തരയുദ്ധത്തെ മൗസലപർവം എന്ന അധ്യായത്തിലാണ് വർണ്ണിച്ചിട്ടുള്ളത്. മൗസലം എന്ന് പരാമർശിക്കുന്നത് ഗദയെ അല്ലെങ്കിൽ ഉലക്കയെ ആണ്. കടൽത്തീരത്ത് വളർന്നുനിന്ന ചെടികളുടെ ഇരുമ്പുപോലുള്ള മുകുളങ്ങൾ ഈ രൂപങ്ങളാണ് കൈക്കൊണ്ടത്. പിന്നെ ഓരോരുത്തരുടെയും തല തല്ലിച്ചതയ്ക്കുന്നതിന് യാദവർ അവ ഉപയോഗിച്ചു. മഹാഭാരതം ഇതിഹാസത്തിന്റെ ആദ്യകാല തദ്ദേശീയ പരിഭാഷകളിലൊന്നായ സരളാ ദാസിന്റെ ഒഡിയ മഹാഭാരതത്തിൽ കൃഷ്ണൻ താൻ നഗരത്തിൽ കോക്കുവ എന്നൊരു വിചിത്രജീവിയെ കണ്ടുവെന്ന് ആളുകളോട് പറയുന്നുണ്ട്. രാത്രിയിൽ യാദവർ ഈ ജീവിയെ കാണുന്നു, അതിനെ അടിക്കുന്നു. യുദ്ധത്തിനു കാരണഭൂതമാകുന്ന, പരസ്പരം അടിക്കിടയാക്കുന്നതിനു വേണ്ടി മാത്രം എന്നതുപോലുള്ള വഴക്ക്. ഒഡിയ പുനരാഖ്യാനത്തിൽ യുദ്ധത്തിനിടയിൽ കൃഷ്ണൻ ബോധരഹിതനായിപ്പോകുന്നുണ്ട്. ഉണരുമ്പോൾ പ്രദ്യുമ്നൻ ജീവിച്ചിരിക്കുന്നു ഉണ്ടെന്ന് അയാൾ കാണുന്നു.
തന്റെ സ്വന്തം പുത്രന്റെ ശിരച്ഛേദം നടത്തുന്നതിനായി അയാൾ സുദർശനചക്രം ഉപയോഗിക്കുന്നു. വൃഷ്ണികളുടെ വംശം മുഴുവനും നശിപ്പിച്ചുകളഞ്ഞ അവർക്കിടയിലെ ആഭ്യന്തര യുദ്ധകഥകളെക്കുറിച്ച് ഘടജാതകകഥ, സാംഘികജാതകകഥ തുടങ്ങിയ ബുദ്ധമതത്തിലെ ജാതകകഥകളിൽ പരാമർശമുണ്ട്. കൃഷ്ണന്റെ വംശം ഒരു ഹിംസാത്മകമായ അന്ത്യം നേരിടുന്നതുപോലെ തന്നെയാണ് ഒരു ശാക്യസ്ത്രീയെ വിവാഹം ചെയ്യണമെന്നാഗ്രഹിച്ചിട്ട് പകരം ഒരു വീട്ടുജോലിക്കാരി പെൺകുട്ടിയെ നൽകപ്പെട്ടതിന്റെ പേരിൽ അനാദരവോടെ സംസാരിച്ചതിന് ബുദ്ധന്റെ വംശത്തിനും സംഭവിച്ചത്. ഈ സംയോഗത്തിൽ ജനിച്ച കുട്ടി ശാക്യന്മാരെ ആക്രമിക്കുന്നു, ഓരോ പുരുഷനെയും ഓരോ സ്ത്രീയെയും ഓരോ കുട്ടിയെയും. ഈ കഥയിൽ ഈറ്റപ്പുല്ലുകൾ ഏതാനും ശാക്യന്മാരുടെ ജീവനുകൾ രക്ഷിക്കുന്നുണ്ട്. അവസാനം കോപാക്രാന്തമായ ഒരു സാഹസികമായ പ്രളയത്തിൽ കൊലയാളികളെ ഒഴുക്കിക്കളയുന്നു. പ്രമേയങ്ങളിലെയും പ്രധാന പ്രതിപാദ്യവിഷയത്തിലെ സാദൃശ്യവും അനേകം പണ്ഡിതരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുമുണ്ട്. ബലരാമൻ ജീവൻ വെടിയുന്നു. അടുത്ത ഭാഗം. നമ്മൾ എടുത്തു, നമ്മൾ കൊടുത്തു, നമ്മൾ സ്വീകരിച്ചു. ഇനിയിപ്പോൾ എല്ലാത്തിൽ നിന്നും വിടുതൽ നേടുന്നതിനുള്ള സമയം ആയിരിക്കുന്നു, ശ്യാം പറഞ്ഞു. ആർക്കും ആശ്വസിപ്പിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്ന ബലരാമൻ ആകട്ടെ മറുപടി ഒന്നും പറഞ്ഞതുമില്ല. അയാൾ കടലിനടുത്തേക്ക് നടന്നു. തന്റെ കുടുംബക്കാരുടെ രക്തം വീണ് ചുവന്ന തിരമാലകളെ തുറിച്ചു നോക്കിക്കൊണ്ട് തന്റെ ലൗകിക ശരീരം വെടിയുവാൻ തീരുമാനിച്ചു. അയാൾ തന്റെ കണ്ണുകൾ ഇറുക്കെ പൂട്ടി വായിലൂടെ ആയിരം പത്തികളുള്ള ഒരു സർപ്പത്തിന്റെ രൂപത്തിൽ തന്റെ ജീവശ്വാസം പുറത്തേക്ക് വിട്ടു. ദൈവത്തിന്റെ മഹാനായ മുന്നോടിയായി വന്ന ബലരാമൻ പ്രാപഞ്ചികനായ ഒരു സർപ്പത്തിന്റെ രൂപത്തിൽ വൈകുണ്ഠത്തിലേക്ക് മടങ്ങിയതോടെ താൻ ഭൂമിയിൽ നിന്ന് വിട കൊള്ളുന്നതിനുള്ള സമയം സമാഗതമായെന്ന് കൃഷ്ണൻ തീരും തിരിച്ചറിഞ്ഞു. ബുദ്ധമതത്തിലെ ഘടജാതകകഥയിൽ മുഷ്ടികൻ എന്ന മൽപ്പിടുത്തക്കാരന്റെ പുനർജന്മമായ ഒരു ഭൂതം ദ്വന്ദ്വയുദ്ധത്തിനായി ബലദേവനെ വെല്ലുവിളിക്കുന്നുണ്ട്. ജൈനമതത്തിലെ മഹാഭാരതത്തിൽ കൃഷ്ണന്റെ മരണത്തിനുശേഷം ബലദേവൻ ഭ്രാന്തചിത്തനാകുന്നു. ഒരു യാത്ര പോകുകയും ചെയ്യുന്നു. അവസാനം മരണവും നശ്വരതയുമായി പൊരുത്തപ്പെടുന്നതിന് ജൈനമത സന്യാസിമാർ അയാളെ സഹായിക്കുന്നതുവരെ.
ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം അടുത്ത ഭാഗമായ ജരയുടെ അമ്പ് എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് കൂടി ചെയ്യുമല്ലോ. Thank.